തെരഞ്ഞെടുപ്പ് പ്രക്യാപിച്ചതോടെ സീറ്റു ചർച്ചയിലും സ്ഥാനാർത്ഥി നിർണ്ണയത്തിലുമൊക്കെയായി തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് എത്തിയിരിക്കുകയാണ് മുന്നണികളും പാർട്ടികളും. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ശക്തമായ പോരാട്ടമായിരിക്കും ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക എന്നാണ് വിലയിരുത്തൽ. ഭരണ തുടർച്ചയുടെ നേട്ടമായി തെരഞ്ഞെടുപ്പിനെ മാറ്റാൻ ഇടതുപക്ഷം ശ്രമിക്കുമ്പോൾ മികച്ച വിജയമുണ്ടാക്കി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് തങ്ങൾക്ക് അനുകൂലമാണെന്ന് വരുത്തുവാനാണ് യുഡിഎഫിന്റെ നീക്കം. എന്നാൽ ഇത്തവണ പരമാവധി തദ്ദേശ വാർഡുകളിൽ വിജയമുറപ്പിക്കുക എന്ന രാഷ്ട്രീയ നീക്കമാണ് എൻഡിഎക്കുള്ളത്. 52 ഗ്രാമപഞ്ചായത്തുകളിലായി 834 വാർഡുകൾ, 2 മുനിസിപ്പാലിറ്റികളിലായി 73 വാർഡുകൾ, 8 ബ്ലോക്ക് പഞ്ചായത്തുകളിലായി 112 ഡിവിഷനുകൾ, ജില്ലാ പഞ്ചായത്തിലേക്ക് 17 സീറ്റുകൾ. ഇവിടെ പോരാട്ടത്തിന്റെ ശംഖൊലി മുഴങ്ങിക്കഴിഞ്ഞു. മുന്നണികളും പാർട്ടികളും രാഷ്ട്രീയ കരുനീക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. ഇടത് വലത് മുന്നണികൾക്ക് ഈ തെരഞ്ഞെടുപ്പ് അഭിമാനത്തിന്റെ പോരാട്ടം കൂടിയാണ്. എന്തു വില കൊടുത്തും ഇത്തവണ മികച്ച വിജയമുറപ്പിച്ച ഭരണ തുടർച്ചയുടെ നേട്ടമായി മാറ്റുവാനാണ് ഇടതുപക്ഷത്തിന്റെ നീക്കം. അതുകൊണ്ട് തന്നെ പൂർണ്ണ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ മാത്രം കളത്തിലിറക്കി അങ്കം ജയിക്കാനാണ് ഇടത് മുന്നണിയുടെ നീക്കവും. കാലെ കൂട്ടിയുള്ള പ്രവർത്തനങ്ങളും ഇടതുപക്ഷം ആരംഭിച്ചു കഴിഞ്ഞു.
തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങളെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അഭിമുഖീകരിക്കുന്നത്. ഞങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും 100% ആത്മാർത്ഥതയോടെ നടപ്പാക്കാൻ കഴിഞ്ഞു എന്നുള്ള ചരിത്രബോധത്തോടെയാണ് ഞങ്ങൾ ജനങ്ങളെ സമീപിക്കുന്നത്. കൂടാതെ സീറ്റ് ചർച്ചകളും സ്ഥാനാർത്ഥി നിർണയവുമെല്ലാം വളരെ പെട്ടെന്ന് പൂർത്തീകരിച്ചുകൊണ്ട് മുന്നണിയിൽ യാതൊരു അസ്വാരസ്യങ്ങളുമില്ലാതെ പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ യുഡിഎഫിനെ സംബന്ധിച്ച് സീറ്റ് വിഭജന ചർച്ചകൾ പോലും സ്ഥാനാർത്ഥികൾ പോലും എങ്ങുമെത്താത്ത സ്ഥിതിയാണ്.
എന്നാൽ യുഡിഎഫിന് ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടായാൽ അത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതികൂലമാകും. അതുകൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന വിജയം നേടി ഇടത് ഭരണ തുടർച്ചയ്ക്കുള്ള തിരിച്ചടിയാക്കി മാറ്റി നിയമസഭാ തെരഞ്ഞെടുപ്പ് യുഡിഎഫിന് അനുകൂലമാക്കുക എന്ന രാഷ്ട്രീയ ലക്ഷ്യമാണ് യുഡിഎഫിനുള്ളത്. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി യുഡിഎഫും മാസങ്ങൾക്ക് മുന്നേ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു.
ഈ പ്രാവശ്യം ജനാധിപത്യ ചേരിക്ക് അനുകൂലമായി അവിടുത്തെ രാഷ്ട്രീയ സമീപനം ആളുകൾ സ്വീകരിക്കും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ശക്തമായ പ്രവർത്തനം ഞങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ വലിയ പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ജയിക്കുന്നതിനാവശ്യമായി നടത്തിയിട്ടുള്ളത്. എല്ലാ സ്ഥലങ്ങളിലും ഘടകകക്ഷികളുമായിട്ടുള്ള സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ഏതാണ്ട് അവസാന ഘട്ടത്തിൽ ചർച്ച വന്നിരിക്കുകയാണ്. നമ്മുടെ പ്രദേശത്ത് വാർഡുകളിൽ മത്സരിക്കേണ്ട സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് 90%-ലധികം സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള വ്യക്തത വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി അത് UDF കൂടി ഔദ്യോഗികമായിട്ട് അംഗീകരിക്കുക എന്ന ഒരു ക്രമപ്പെടുത്തലിന് വേണ്ടിയുള്ള ഒരു ചടങ്ങുകൾ മാത്രമാണ്. മറ്റ് ഘടകകക്ഷികളുമായിട്ടൊന്നും ഒരു അഭിപ്രായ വ്യത്യാസമില്ലാതെ സ്ഥാനാർത്ഥി നിർണയം ഏതാണ്ട് സമ്പൂർണ്ണമായും പൂർത്തീകരിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ്.
ഇടുക്കിയിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭരണം പിടിച്ചെടുക്കുവാൻ കഴിഞ്ഞില്ലെങ്കിലും പരമാവധി വാർഡുകളിൽ താമര വിരിയിച്ച് കരുത്തുകാട്ടാനാണ് എൻഡിഎയുടെ നീക്കം. പതിറ്റാണ്ടുകൾ നീണ്ട ഇടത് വലത് മുന്നണികളുടെ ഭരണത്തിന് ജനങ്ങൾ എതിരാണെന്നും കേരളത്തിൽ ബിജെപിയെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന ചർച്ചയും ഈ തെരഞ്ഞെടുപ്പിലൂടെ ഉയർത്തിക്കൊണ്ടുവരുവാനാണ് ബിജെപിയുടെയും എൻഡിഎയുടെയും നീക്കം.
ഇത്തവണ ഉടുമ്പൻചോലയിലെ എല്ലാ പഞ്ചായത്തുകളും തന്നെ, ഏതാണ്ട് 10 പഞ്ചായത്തുകളാണ്. അതിൽ ഈ ഉടുമ്പൻചോലയിൽ വരുന്ന എൻ്റെ ചുമതലയുള്ള ആറ് പഞ്ചായത്തുകൾ, എല്ലാ വാർഡുകളിലും സ്ഥാനാർത്ഥി ഉണ്ടാവും. അതുപോലെ എല്ലാ പഞ്ചായത്തിലും ബിജെപിയുടെ ഒരു പ്രാതിനിധ്യം ഉറപ്പായും ഉണ്ടായിരിക്കുമെന്നാണ് ബിജെപി പറയുന്നത്.
മുന്നണികളും രാഷ്ട്രീയ പാർട്ടികളും തദ്ദേശ അങ്കത്തിന് തയ്യാറെടുത്തു കഴിഞ്ഞു. വിജയം ഉറപ്പിക്കാൻ എന്തു വിട്ടുവീഴ്ചകൾക്കും തയ്യാറായാണ് മുന്നണികളുടെ കരുനീക്കം. എല്ലാവർക്കും ഒരുപോലെ നിർണായകമായ ഈ തെരഞ്ഞെടുപ്പിൽ ജനവിധി ആർക്കൊപ്പമാവുമെന്നത് കാത്തിരുന്ന് തന്നെ കാണണം. News desk, Cityvision.